മണ്ഡല മകരവിളക്ക് ഉത്സവത്തിനായി ശബരിമല നട നാളെ തുറക്കും. വൈകിട്ട് 5-ന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിക്കും. തുടർന്ന് 18-ാം പടിക്ക് താഴെ ഇരുമുടിക്കെട്ടേന്തി കാത്തുനിൽക്കുന്ന നിയുക്ത മേൽശാന്തിമാരെ കൈപിടിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. നാളെ പ്രത്യേക പൂജകളൊന്നും ഉണ്ടാവില്ല. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിക്ക് പുതിയ ശബരിമല മേൽശാന്തി പ്രസാദ് നമ്പൂതിരി, മാളികപ്പുറം മേൽശാന്തി മനു നമ്പൂതിരി എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ഡല പൂജകൾ ആരംഭിക്കും. ദിവസവും പുലർച്ചെ 3 മുതൽ 1 മണിവരെയും ഉച്ചയ്ക്ക് 3 മുതൽ രാത്രി 11 മണിവരെയുമാണ് ദർശനം. മണ്ഡലകാലത്തെ മുഴുവൻ ദിവസങ്ങളിലേക്കും 70,000 പേർ വെർച്വൽ ക്യൂവിലൂടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സ്പോട്ട് ബുക്കിംഗിലൂടെ മാത്രമേ ദർശനം സാധ്യമാകൂ. സ്പോട്ട് ബുക്കിംഗിൽ പരമാവധി 20,000 പേർക്കാണ് ദർശനത്തിന് അവസരം. ഡിസംബർ 26-ന് തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. 27-ന് മണ്ഡലപൂജയോടെ നട അടയ്ക്കും. തുടർന്ന് ഡിസംബർ 30-ന് വൈകുന്നേരം 5-ന് മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കും. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി പത്തനംതിട്ട ജില്ലാ കളക്ടർ S Premkrishnan അറിയിച്ചു.
ഒന്ന് നമ്മുടെ ഈ പറഞ്ഞിരിക്കുന്ന ഭക്ഷ്യവിതരണം, സർവേ, തദ്ദേശ സ്വയംഭരണം, ലീഗൽ മെട്രോളജി, ആരോഗ്യം എന്നീ വകുപ്പുകളിൽ നിന്ന് സാനിറ്റേഷൻ സ്ക്വാഡ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഒരു സാനിറ്റേഷൻ മോണിറ്ററിംഗ് ഓഫീസർ അടക്കമുള്ള ഒരു ജോയിന്റ് ടീം സ്ക്വാഡുകളുടെ എല്ലാം തന്നെ ഡിപ്ലോയ്മെന്റ് ആയിട്ടുണ്ട്. ഇന്ന് അവരുടെ ട്രെയിനിങ്ങുകൾ നമ്മൾ കൊടുത്തു. EOC emergency operation centres ഉണ്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന പുതിയൊരു കാര്യം എന്ന് വെച്ചാൽ നിലയ്ക്കലും കാര്യം കഴിഞ്ഞ തവണ ഭക്തജനങ്ങൾക്ക്.